ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പക്ഷെ നമ്മള് ഭംഗിയുടെ ആഘോഷിക്കേണ്ട ജന്മദിന ജന്മദിനം ആഘോഷിക്കുമ്പോൾ കർമ്മം പോകുന്ന അവസ്ഥയാണ് ക്രിസ്ത്യാനി അധികാരം പോലെ ഉള്ളത് എനിക്ക് എപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ കോയിൻസെൻസ് എന്ന് പറഞ്ഞ ഒന്നുമില്ല സർത്താൻ കണ്ടുപിടിച്ച ഒരു വാക്കാണ് കോയിൻഡൻസ് എന്നുവെച്ചാൽ എന്ത് ദൈവത്തിന്റെ സംഭവങ്ങൾ സംഭവങ്ങൾ നടന്നാലും ഇവിടെ സാധാരണ പറയും അത് കോയിൻസൻസ് ആണെന്ന് പറയും അത് ആനുശങ്കികമായി അതിന്റെ കൂടെ അങ്ങനെ സംഭവിച്ചതാണ് അവിടെ ദൈവത്തെ വന്ന് കാണുന്ന കാര്യങ്ങൾ ലോകം മുഴുവനും വിശ്വാസം വന്നതിന്റെ കാരണം ഈ ഉള്ള വാക്ക് വന്നതാണ് പക്ഷെ നമ്മളെ വിശ്വാസം എൻ്റെ അടുത്തോളം നടക്കുന്നതെല്ലാം ദൈവത്തിന്റെ ഇടപെടലാണെന്നാണ് നമ്മൾ ആദ്യമേ ചിന്തിക്കേണ്ടത് എന്നാ മാത്രമേ ദൈവത്തെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എൻ്റെ മുറിയിൽ മൂന്ന് ഉപകരണങ്ങളുണ്ട് ഒന്ന് കർത്താവിൻ്റെ പീഠാനുഭവ രൂപം തിരുമുഖ രണ്ടാമത്തത് ഒരു മാതാവിൻ്റെ അരക്കിൻ്റെ ഒരു മൂന്നാമത്തത് എൻ്റെ മുറിലുള്ള ബ്ലോക്കിൻ്റെ മാതാവ് ഇത് മൂന്ന് എൻ്റെ മുറി ഞാൻ സൂക്ഷിക്കണം തിരുവസ്തുക്കളാണ് ഈ അതിനകത്തുള്ളത് ഈ പീഠാനുഭവ എന്ന് പറയുന്നത് ഞാൻ മൂന്ന് വയസ്സിൽ അപ്പൻ്റെ കൈ പിടിച്ച് കുടപ്രാർത്ഥന സദ്യപ്രാർത്ഥന കഴിയുമ്പോൾ നടക്കുമ്പോൾ ചെമ്പടുത്തിക്കാട്ടിൽ കണ്ട കത്താവർ തിരുമുക്കമാണ് അത് ഞാൻ പട്ടം കിട്ടിക്കഴിഞ്ഞാൽ അതാണ് എൻ്റെ ദൈവത്തിടെ കാരണം പക്ഷെ അത് അന്നെനിക്ക് അത്രയും മനസ്സിലായില്ലെങ്കിലും പട്ടം കിട്ടിക്കഴിഞ്ഞ് എൻ്റെ അമ്മ എന്നെ കാണാൻ വന്നപ്പോൾ അന്ന് ഞാൻ ചെമ്പടുത്തിക്കാട്ടിൽ കണ്ട രൂപത്തെക്കുറിച്ച് അപ്പനോട് മാത്രമേ പറഞ്ഞുള്ളതാണ് അപ്പനത് പറഞ്ഞു പോയി അപ്പം മരിച്ചു പോയി പക്ഷെ മരിക്കാത്ത ഒരു ഓർമ്മയുമായി ഈ അമ്മ എൻ്റെ അടുത്ത് കൊണ്ടുവന്നൊരു പടം തരും ഞാൻ ചാർജ് എടുത്ത രണ്ടു ദിവസം കഴിയുമ്പോ അത് ചെമ്പടുത്തി കണ്ട അതേ കർഷാവിൻ്റെ പടമാണ് അപ്പോഴും ഞാൻ ഉടനെ ഒരു കാര്യമാണ് എൻ്റെ കോയിൽസ് അല്ല അത് അത്ഭുതമാണ് ക്യാബിൻ്റെ പോകുന്ന സ്ഥലങ്ങളല്ലേ പടവും കായ്ക്കൊണ്ടാണ് പോകണം എവിടെയെല്ലാം പോയാലും ആദ്യമേ കാറിൽ നിന്ന് ഇറങ്ങി ഈ പടം കൊണ്ടുവന്നെടുക്കാൻ എന്നിട്ടാണ് അങ്ങനെ ഒരു അവിടെ ഒരു ദൈവം എല്ലാരെയും വിളിച്ചിരിക്കുന്നത് വളരെ കൃത്യമായിട്ട് ആലോചിച്ചാണ് വിളിച്ചിരിക്കുന്നത് നമ്മൾക്ക് വേണ്ടത് ശ്രദ്ധയാണ് വേണ്ടത് ഇപ്പൊ നിങ്ങളുടെ വിവാഹ ജീവിതമായാലും നിങ്ങൾ വിവാഹത്തെ തുടരുന്നതും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിശ്വാസത്തെ വളർത്തുന്നത് ഒരു നിസ്സാര കാര്യമായി നിങ്ങളെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷയങ്ങളെല്ലാം എല്ലാം ദൈവം നിങ്ങളുടെ ദൈവം നിങ്ങളെ കണ്ട് കേട്ട് മനസ്സിലാക്കി സ്നേഹിച്ച് ദൈവം നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളുടെ ഉത്തരവാദിത്വം പൂർത്തിയാക്കുന്നതിൻ്റെ സൂചനകൾ എല്ലാം നമ്മളെ ഇങ്ങനെ ശ്രദ്ധയോടെ മനസ്സിലാക്കണം അത് ദൈവ ശ്രദ്ധ ദൈവം കൂടെ നടക്കുന്നത് കൊണ്ടാണ് നമ്മൾ വിശുദ്ധരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത് ദൈവം കൂടെ നടക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് ൾ പറഞ്ഞത് നീ എന്റെ മുമ്പേ കയറി നടന്നോ പക്ഷെ വിശുദ്ധിയുള്ളവരായിരിക്കണം അപ്പൊ എബ്രാഹത്തിന്റെ കൂടെ അല്ല വിശ്വ വിശ്വാസത്തിലേക്ക് വിളി കിട്ടിയ എല്ലാവരുടെയും ആദ്യ രൂപമാണ് എബ്രാഹാം എല്ലാവരുടെയും കൂടെ ദൈവം നടക്കുന്നുണ്ട് അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധിയുള്ളവരായിട്ട് മാറേണ്ടത് അപ്പൊ ഒരു ജന്മം വിശുദ്ധി ജനിപ്പിച്ചിട്ട് നമ്മളെ അതിവിശുദ്ധമാക്കാൻ വേണ്ടി ഞാൻ സ്ഥാനപ്പെടുത്തി ദൈവം നമ്മുടെ കൂടെ നടന്ന് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഇതിനുള്ളിലെ ജന്മത്തെ കൊണ്ട് ദൈവത്തിന് എന്തുമാത്രം മഹത്വപ്പെടുത്താൻ പറ്റും അത് നമ്മുടെ ലക്ഷ്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ദൈവം സെറ്റ് ചെയ്യേണ്ടതാണ് ക്രിസ്തു മുൻനിർത്തി അവിടെ പ്രശ്നങ്ങൾക്ക് ഉണ്ട് അത് നമ്മൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ് ആ ഒരു ചിന്തയിലാണ് ശുശ്രൂഷകളെല്ലാം ആരംഭിച്ചത് അതിന്റെ ഭാഗമാണെന്ന് പറയുമ്പോ നിങ്ങൾ ഒരു ദിവസമെങ്കിലും കൃപാസനത്തിൽ ജോലി ചെയ്ത അതിൻ്റെ അർത്ഥം നിങ്ങൾ ഒരു ജന്മം ജോലി ചെയ്ത പോലെയാണ് എന്ന് വെച്ചാല് ഒരു ദൈവിക പദ്ധതി ആയതുകൊണ്ടാണ് കൊണ്ടാണ് കർത്താവ് പറഞ്ഞൊരു സംഭവം ഉണ്ട് ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തത് നിങ്ങളുടെ ഫലം പുറപ്പെടുവിക്കാനും ആ ഫലത്തെ നിങ്ങൾ നിലനിൽക്കാനും വേണ്ടിയാണ് അപ്പൊ നിലനിൽപ്പ് പ്രധാനം എന്റെ ഒരു നിലനിൽപ്പ് പോയി നിങ്ങൾക്ക് നിലനിൽപ്പ് പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കാരണം കൃപാസന ശുശ്രൂഷയിലുള്ള നിലനിൽപ്പിന്റെ അനുഗ്രഹം വേറെ ഓരോരുത്തരും കിട്ടത്തില്ല കാര്യം ഇന്ത്യയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു പ്രത്യേക സംവിധാനം ഉണ്ടാക്കി അതിന്റെ പേരിൽ ജനങ്ങള് ജാതി മതഭേദമന്യെ സെക്കൻഡുകൾ കൊണ്ട് വിശുദ്ധീകരിച്ച് ശക്തീകരിച്ച് ശുശിരത്തിന് സാക്ഷികളായി പോകുന്ന സംവിധാനങ്ങൾ അപ്പൊ ശിശുരുടെ ഭാഗമായിരിക്കുക തന്നെയാണ് ദൈവത്തോട് ദൈവത്തിന് നമ്മുടെ മുമ്പേ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രതിബദ്ധത